ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പുതിയ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ പാഠമായ എന്താണമ്മേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ തന്നിട്ടുള്ളത് ഒരു ഡയറിയാണ്. ഒരു കുട്ടി എഴുതിയ ഡയറിയാണ്. 2024 ഓഗസ്റ്റ് 15-ന് വ്യാഴാഴ്ച എഴുതിയ ഡയറിയാണ്. ഇന്ന് സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷമായിരുന്നു. പതിവിലും നേരത്തെ സ്കൂളിൽ പോയി. ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന 3 നിറമുള്ള പതക്കം ഷർട്ടിൽ കുത്തി. കുഞ്ഞു ദേശീയ പതാക കയ്യിലെടുത്തു. അമ്മയും എന്നോടൊപ്പം സ്കൂളിലേക്ക് വന്നിരുന്നു. എനിക്ക് സന്തോഷമായി. വഴിയിൽ മുഴുവൻ അലങ്കാരങ്ങൾ. കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള തോരണങ്ങൾ. വാഹനങ്ങളിലെല്ലാം മൂവർണ്ണക്കൊടികൾ. നമുക്ക് പാഠഭാഗത്തെ ചിത്രം കണ്ടാൽ മനസ്സിലാകൂല്ലേ? വഴിയിൽ പലയിടത്തും പായസവും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂളും 3 നിറങ്ങളാൽ മനോഹരമായി അലങ്കരിച്ചിരുന്നു. എല്ലാവരും സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നു. ഹെഡ്മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂളിലും പായസമുണ്ടായിരുന്നു. അടപ്രഥമൻ. ഞങ്ങൾ പായസം കുടിച്ചു. നല്ല സ്വാദ്, എനിക്കിഷ്ടമായി. ഉച്ചയ്ക്ക് വീട്ടിലെത്തി. കൂട്ടുകാരോടൊപ്പം കളിച്ചു. ടിവിയിലും സ്വാതന്ത്ര്യദിന പരിപാടികൾ തന്നെ. അല്ലേ? നിങ്ങളോട് ചോദിക്കുകയാണ്, ഡയറി വായിച്ചല്ലോ, സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂളിൽ എന്തൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നു? അല്ലേ? ഡയറി വായിച്ചല്ലോ. സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂളുകളിൽ എന്തൊക്കെ പരിപാടികളാണ് ഉണ്ടായിരുന്നത്? ദേശീയ പതാക ഉയർത്തൽ, സ്വാതന്ത്ര്യദിന സന്ദേശം നൽകൽ, പായസ വിതരണം. എന്നാണ് സ്വാതന്ത്ര്യദിനം? ഓഗസ്റ്റ് 15-നാണ് സ്വാതന്ത്ര്യദിനം അല്ലേ? നമ്മൾ സ്കൂളിലൊക്കെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കും. ഇനി ഇതിലെ പ്രവർത്തനം 1, ഡയറി എഴുതാം. നിങ്ങളുടെ സ്കൂളിലെ സ്വാതന്ത്ര്യദിന വിശേഷങ്ങൾ ചേർത്ത് ഡയറി എഴുതി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു മോഡൽ നോക്കാം. ഇവിടെ ഡയറി ഡേയും ഡേറ്റും തന്നിട്ടുണ്ട്. ഇന്ന് സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷമായിരുന്നു. ഞാൻ നേരത്തെ സ്കൂളിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ കണ്ട വാഹനങ്ങളിലെല്ലാം മൂവർണ്ണക്കൊടി ഉണ്ടായിരുന്നു. 3 നിറങ്ങളാൽ മനോഹരമായ തോരണങ്ങൾ കൊണ്ട് സ്കൂൾ അലങ്കരിച്ചിരുന്നു. ദേശീയ പതാക ഉയർത്തുന്നതിനും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുന്നതിനുമായി ഹെഡ്മാസ്റ്റർ എല്ലാവരെയും മുറ്റത്തേക്ക് വിളിച്ചു. ശേഷം അധ്യാപകർ മിഠായി വിതരണം നടത്തി. ഉച്ചയ്ക്ക് കൂട്ടുകാരോടൊപ്പം കളിച്ചു. ടിവിയിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ കണ്ടു. മനോഹരമായ കാഴ്ചകളും അനുഭവങ്ങളും സമ്മാനിച്ച ഈ ദിവസം ഓർത്ത് സന്തോഷത്തോടെ ഞാൻ ഉറങ്ങാൻ കിടന്നു. അതുപോലെ നിങ്ങളുടെ സ്കൂളിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടത്താറുള്ള പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പദസൂര്യൻ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാതന്ത്ര്യദിന പരിപാടികൾ ഏതൊക്കെയാണ്? റാലി, പതാക ഉയർത്തൽ, പതാക വിതരണം, മിഠായി വിതരണം, ദേശഭക്തിഗാന മത്സരം, പതാക നിർമ്മാണം അല്ലേ? ഇത്രയുമാണ് ഈ പാഠഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളെ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ.